Good morning. അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടാ. ഞാൻ കരുതേ ഇന്നൊരു full day in my life എടുക്കാന്ന്. അപ്പം ഇപ്പം ഞാൻ ഉറക്കത്തിൽ നിന്ന് ഇപ്പം അങ്ങോട്ട് എഴുന്നേറ്റുള്ളത് കേട്ടാ. അപ്പം ചേട്ടന് ഇന്ന് സ്കൂൾ ട്രിപ്പ് ഉണ്ട്. നമ്മുടെ ആമിക്കുട്ടിക്കും അതിനൊന്നും ക്ലാസ് ഇല്ല കേട്ടാ. അവരൊക്കെ നല്ല ഉറക്കമാണേ. അപ്പം ഇപ്പം സമയം 6:30 മണിയായി. ചേട്ടൻ റെഡി ആയിക്കൊണ്ടിരിക്കണേ കേട്ടാ. അപ്പോൾ ഇപ്പം ഞാൻ വാതിൽ പൂട്ടാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ പുറത്തേക്ക് പോകും. ചേട്ടൻ പോകുമ്പോൾ എന്നിട്ട് ഞാൻ ഇങ്ങോട്ട് കയറിയിട്ട് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ കിടന്ന് ഉറങ്ങും കേട്ടാ. കാരണം ഇന്നിപ്പോൾ ക്ലാസ് ഒന്നുമില്ല എല്ലാവർക്കും. അപ്പോൾ പിള്ളേർക്ക് ക്ലാസ് ഇല്ല. പിന്നെ ചേട്ടനാണെങ്കിൽ ഇന്നിപ്പോൾ ഒരു സ്കൂൾ ട്രിപ്പ് മാത്രമേ ഉള്ളൂ ചിന്മയിൽ. അപ്പം അതെടുത്തിട്ട് ആള് ഒരു അര മുക്കാൽ മണിക്കൂർ കൊണ്ട് വരും. അപ്പം ഞാൻ ആ നേരം കിടന്ന് ഉറങ്ങാമെന്ന് കരുതി. ഇന്നിപ്പോൾ ആർക്കും പോകാനില്ലാത്തതുകൊണ്ട് വലിയ ധൃതിയും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ എന്താണ്, ഒരിക്കൽ കൂടി നമ്മുടെ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ.
ചേട്ടൻ ഇറങ്ങണ സമയത്ത് ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ട് കേട്ടാ. ഓ, രാവിലെ ഭയങ്കര തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പായിരുന്നു കേട്ടാ ഇന്നലെ മൊത്തം. എൻ്റെ ദൈവമേ, എനിക്ക് എഴുന്നേക്കാൻ പോലും തോന്നണുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ ചേട്ടനെ യാത്ര അയക്കാൻ വേണ്ടി ഞാൻ പുറത്തേക്ക് വന്നു. ഇപ്പം തന്നെ ആൾ വരും കേട്ടോ. എന്നാലും ഞാനിപ്പോൾ ഇങ്ങനെ ഉറങ്ങി കിടക്കണമെങ്കിൽ പോലും എന്നെ വിളിക്കും, യാത്രയാക്കാൻ വന്നില്ലേ, യാത്രയാക്കാൻ വന്നില്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. അങ്ങനെ ദേ വന്ന് പിന്നെ വാതിലും പൂട്ടണമല്ലോ. അപ്പോൾ ദേ ആൾ പോയി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ മാറി കിടന്ന് ഉറങ്ങി നല്ല സുഖമായിട്ട്. എനിക്ക് രാവിലെ ഉറക്കം എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിലില്ലേ, ഒരു ഉണർച്ച വീണ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എങ്ങനെ കിടന്നാലും ഉറക്കം വരില്ല കേട്ടോ. ഇപ്പം എൻ്റെ ശരിക്കും പറഞ്ഞാൽ ചേട്ടൻ വിളിച്ചപ്പോൾ എൻ്റെ ഉറക്കം പോയി. എന്നാലും തണുപ്പ് കാരണം എനിക്ക് എഴുന്നേക്കാൻ തോന്നാണ്ട് വീണ്ടും ഞാൻ ഒരു അരമണിക്കൂർ പുതച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞ് മറിഞ്ഞൊക്കെ കിടന്നേച്ച് കേട്ടോ. പിന്നെ എഴുന്നേറ്റ് ഒന്ന് മേലൊക്കെ കഴുകി വന്നപ്പോഴത്തേക്കും ചേട്ടൻ വന്നേ. ഞാൻ പറഞ്ഞില്ലേ പെട്ടെന്ന് തന്നെ വരുമെന്ന്. അപ്പോൾ വന്നപ്പോഴത്തേക്കും പാലും മേടിച്ചിട്ടാണേ വന്നത് ചായക്ക് വേണ്ടിയിട്ട്. അപ്പോൾ കാലത്തെ ആൾ എഴുന്നേറ്റപ്പോൾ ഒരു ഗ്രീൻ ടീ ഒക്കെ ഇട്ട് കുടിച്ചിട്ടാണ്ടാ പോയത്. എന്നെ വിളിച്ചില്ല. ഗ്രീൻ ടീ ഒക്കെ ഇട്ട് കുടിച്ചു റെഡിയാകാറായപ്പോഴാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഇന്ന് ചേട്ടനുണ്ട്, അപ്പനുണ്ട്, പിന്നെ മക്കളുണ്ട്, ഞാനും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ 5 പേരും ഇന്ന് വീട്ടിലുണ്ട് കേട്ടോ. അപ്പന് പിന്നെ അന്ന് നമുക്ക് ആവോലിയും ചെമ്മീനല്ല കൂന്തലൊക്കെ കൊണ്ടുവന്നില്ലേ, അത് കഴിഞ്ഞ് പിന്നെ അപ്പൻ്റെ വഞ്ചി ഇറക്കിയിട്ടേ ഇല്ല. അപ്പോൾ ആ മീനൊക്കെ കൊണ്ട് നമ്മൾ വെള്ളിയാഴ്ച വരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോയേ. അങ്ങനെ ദേ ചായക്ക് അടപ്പത്താക്കി കേട്ടോ. ആ ചായ തിളച്ചു അരിച്ച് കഴിഞ്ഞ് ഉടനെ തന്നെ എനിക്കാണെങ്കിൽ ചൂട് ചായ കുടിക്കണം കേട്ടോ. ചൂട് ചായ കുടിച്ചില്ലെങ്കിൽ എനിക്ക് ചായ കുടിക്കാത്ത പോലത്തെ ഫീലിങ്ങാണ്. അപ്പോൾ ദേ ചായ എടുത്ത് 4 ഗ്ലാസ്സിലോട്ടും പകർത്തിയിട്ടാ ആമിക്കുട്ടിക്ക് ചായ ആറ്റിയിട്ടേ കൊടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ട് ആമിയുടെ ചായ ഗ്ലാസ് കാണാത്തത്.
ഞാൻ കെട്ടിത്തരാം, നിക്ക്.
വലിയ ക്ലാസ് കൊടുക്കും.
കുടിച്ചോളൂ.
അമ്മ
ക്ലാസ് ഇല്ലാത്ത ദിവസം രാവിലെ തന്നെ എഴുന്നേറ്റ് വരും കേട്ടോ രണ്ടുപേരും. എന്താണെന്ന് അറിയാൻ പാടില്ല. എനിക്കും അതുപോലത്തെ ശീലം തന്നെയാണ് കേട്ടോ. ക്ലാസ് ഇല്ലാത്ത ദിവസം എനിക്ക് ഉറക്കം വരില്ലെന്നേ. ക്ലാസ് ഉള്ള ദിവസമാണെങ്കിൽ ഉറക്കം തൂങ്ങി എൻ്റെ പൊന്നേ ഒരു കണക്കിനാണ് അടുക്കളയിലോട്ട് കയറണത്. അപ്പോൾ അതേ ആൾ എഴുന്നേറ്റ് വന്നപ്പോൾ ആളുടെ മുടിയൊക്കെ കെട്ടിക്കൊടുക്കണം. ആകെ സ്വിച്ചും മുടിയാണ്, അതെപ്പോഴും ഇങ്ങനെ രണ്ടാക്കി കെട്ടിക്കൊടുത്തേക്കും കേട്ടോ ഞാൻ. ഇതുപോലെ ചായ കുടിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഒക്കെ കേട്ടോ ഇതേപോലെ ഒരുമിച്ച് എല്ലാവരും കൂടി ഇരിക്കണത്.
കീരിക്കാടൻ ജോസൊക്കെ പെട്ടെന്ന് മരിച്ചു എന്ന് ആൾക്കാര്. അത്ര കഴിഞ്ഞ ആഴ്ച ചായ കുടിക്കാൻ പിടിക്കാനൊക്കെ വന്ന സാഹചര്യം ചേട്ടൻ മരിച്ചു.
പ്രായമുണ്ടല്ലോ അയാൾക്ക് കീരിക്കാടൻ ജോസിന്.
അപ്പന് പഴയ സിനിമയാണ് കേട്ടോ ഇഷ്ടം. ഇപ്പോഴത്തെ സിനിമ അങ്ങനെ കാണാൻ വലിയ താല്പര്യമില്ല, എന്നാലും കാണും. അപ്പന് പഴയ പാട്ട്, പഴയ സിനിമ അതൊക്കെയാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഇന്നത്തെ ചർച്ച കീരിക്കാടൻ ജോസിൻ്റെ ആയിരുന്നു കേട്ടോ. നമ്മുടെ കിരീടം സിനിമയിലെ കീരിക്കാടൻ ജോസല്ല, ജോസേട്ടൻ. അപ്പോൾ മരിച്ചുപോയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയണായിരുന്നു കേട്ടോ. അപ്പോൾ അതായിരുന്നു ഇന്നത്തെ ചർച്ച. അങ്ങനെ ചർച്ചയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ നേരെ ചായ എൻ്റെ ചായ വേണ്ടി ഞാൻ നേരെ അടുക്കളയിലോട്ട് വന്നപ്പോഴത്തേക്കും ആദ്യം തന്നെ ഒരു പരാതി കേട്ട് കേട്ടോ. പരാതിപ്പെട്ടി വന്ന് പരാതി പറഞ്ഞിട്ട് പോയേ. അതിന് മുൻപേ പരാതി പറഞ്ഞിട്ട് പോയി കേട്ടോ. ഇതിപ്പോൾ എന്തോ എൻ്റെ ഒരു ഉടുപ്പിൻ്റെ എന്തോ പീസ് അവിടെ കിടന്നിട്ട് അത് കയ്യിൽ വെച്ചുകൊണ്ടെന്ന് എന്നെ കാണിച്ചു തന്നിട്ടാണ് കണ്ടത്. ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിൽ രണ്ട് ചുവട്ടിലും രണ്ട് പഞ്ഞിയും വെച്ചിരിക്കണം കേട്ടോ. കാലത്തെ തുടങ്ങും യുദ്ധം വെട്ട്. എൻ്റെ പൊന്നെ, ആമിയാണെങ്കിൽ ചെറിയ ചൂണ്ടിയിടും, ആല് വലുത് കൊടുക്കുകയും ചെയ്യും. ചെറിയ ചൂണ്ടിയിട്ട് വലുത് വലിയ ചൂണ്ട മേടിക്കുമെന്ന് പറഞ്ഞാൽ കേട്ടിട്ടില്ലേ, അതിവിടെ എപ്പോഴും നടക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ആമിക്കുട്ടിനെ സമാധാനിപ്പിച്ചപ്പോൾ അങ്ങോട്ട് വിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലത്തേക്ക് താറാമുട്ടക്കറിയും പുട്ടും ഉണ്ടാക്കാമെന്ന് കരുതിയിരിക്കണേ ഞാൻ. താറാമുട്ട നമ്മൾ തലേ ദിവസം തിളപ്പിക്കാൻ വേണ്ടി മേടിച്ചതാണ് കേട്ടോ. താറാമുട്ട മേടിച്ചിട്ട് വന്ന വഴി മുണ്ടംവേലിപ്പള്ളിയുടെ അവിടെ നല്ല ഫ്രഷ് കക്ക വിൽക്കണം. അപ്പോൾ കക്ക കണ്ടു കഴിഞ്ഞാൽ പിന്നെ അത് ഫ്രിഡ്ജിൽ കയറ്റേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ താറാമുട്ട വയ്ക്കാണ്ട് ഞാൻ കക്കയാണ് വറുത്തത്. അപ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് പിറ്റേ ദിവസം, അതായത് ഇന്നലെ പുട്ടും താറാമുട്ടക്കറിയും വെക്കാമെന്ന്. അങ്ങനെ അതേ മുട്ട പുഴുങ്ങാൻ വേണ്ടി ഇത്തിരി ഉപ്പൊക്കെ ഇട്ട് അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മുട്ടയെല്ലാം വെന്ത് വന്നപ്പോഴത്തേക്കും അതിൻ്റെ തോടെല്ലാം പൊളിച്ച് കളയുന്നുണ്ട്. ആ തോട് പൊളിക്കുന്ന നേരം കൊണ്ട് ഞാനിവിടെ കറിക്കുള്ള ചട്ടി അടുപ്പത്ത് വെച്ചു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് വഴറ്റാനിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിനകത്തോട്ട് സവോളയും പച്ചമുളകും കറിവേപ്പിലയും ഒരു കുഞ്ഞ് തക്കാളി പൊടി പൊടിയായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സവോള നമ്മുടെ ഇതുപോലത്തെ നമ്മുടെ മുട്ടക്കറിയൊക്കെ വെക്കുമ്പോഴത്തേക്ക് നല്ല ഗ്രേവി ആയിട്ടൊക്കെ വെക്കൂലേ, അല്ലെങ്കിൽ പാല് പിഴിഞ്ഞ് വെക്കുമ്പോഴാണെങ്കിലും നല്ലപോലെ സവോള വഴണ്ട് കിട്ടണം കേട്ടോ. അപ്പോൾ സവോള നല്ലപോലെ വഴണ്ട് വന്നപ്പോഴത്തേക്ക് അതിനകത്തോട്ട് പൊടികളൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു ഞാൻ. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടിയൊക്കെ ചേർത്ത് മൂപ്പിച്ച് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഗ്രേവി ആയിട്ട് മുട്ടയെല്ലാം ഞാനൊന്ന് വരഞ്ഞിട്ടാണ് ഇട്ട് കൊടുത്തേക്കണത്, ഉപ്പൊക്കെ പിടിക്കാനായിട്ട്. എന്നിട്ട് അതൊന്ന് നല്ലപോലെ ഇളക്കി കൂട്ടി അതൊന്ന് എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇത്തിരി തേങ്ങാപ്പാൽ പിഴിഞ്ഞൊഴിക്കാം. പിന്നെ ഇട്ട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ഇവിടെ ആമിക്കുട്ടിക്കല്ല കേട്ടോ, നമ്മുടെ ആലൂന് മുട്ട തിളപ്പിച്ച് കഴിക്കണമെന്നാണ് ഇഷ്ടം. ഇതേപോലത്തെ പുഴുങ്ങിയ മുട്ട അവൾക്ക് അങ്ങനെ വലിയ ഇഷ്ടമില്ല. എന്നാലും ഞാൻ നിർബന്ധിക്കുമ്പോൾ കഴിക്കും കേട്ടോ. എന്നാലും ഒരു പടിക്കിഷ്ടം കൂടുതൽ ഇങ്ങനെ തിളപ്പിക്കണതാണ്. പക്ഷെ നമ്മുടെ ആമിക്ക് ഇതേപോലെ പുഴുങ്ങണതുമാണ് ഇഷ്ടം. ആൾക്ക് മുട്ടയെന്ന് പറഞ്ഞാൽ ജീവന. മുട്ട, ഉരുളക്കിഴങ്ങ്, പപ്പടം ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആമിക്ക്. അങ്ങനെ അതേ ഞങ്ങളുടെ പുട്ടും മുട്ടക്കറിയും റെഡി ആയപ്പോഴത്തേക്കും ഞങ്ങൾ 5 പേരും കൂടെ ചായ കുടിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ശനി ഞായർ പിന്നെ അതുപോലെ പിള്ളേർക്ക് ക്ലാസ് ഇല്ലാത്ത ദിവസങ്ങളിലൊക്കെ ഇതേപോലെ താമസിച്ചായിരിക്കും കേട്ടോ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിക്കണത്.
തിങ്കളാഴ്ച ആമിക്കുട്ടിക്ക് മിഡ് ടേം എക്സാമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പിന്നെ പഠിപ്പിക്കാനിരുത്തി കേട്ടോ ഞാൻ.
വേറെ തനിക്കൊരു റഫ് ബുക്കില്ല, റഫ് ബുക്ക് സ്കൂളിൽ ആ ബുക്ക് എടുക്കാം, അതിന്റെ ബാക്കിൽ എടുക്കാം. അപ്പൊ ഞാൻ പറയുമ്പോൾ തനിക്ക് എഴുതണം. തീരാറായ സാറിന് മേടിക്കുന്നു പുതിയത് കേട്ടാ. ഒരു പേജ് പോലും ഇല്ല എഴുതാനായിട്ട്. നാളെ എഴുതും, ഇന്ന് മേടിക്കാം ബുക്ക്. ഞാനിത് നോക്കി പറയാം, കുഞ്ഞെഴുതണം കേട്ടാ. റോസ്. റോസ്. പറയണ്ട, എഴുതിയാ മതി. അപ്പൊ ഞാൻ കറക്റ്റ് ചെയ്തോളാം, ഞാൻ കറക്റ്റ് ചെയ്തോളാം, താൻ എഴുതുന്നു. തന്റെ കുഞ്ഞു ടേബിൾ ഉണ്ടല്ലോ, അത് പപ്പനോട് എടുത്തു തരാൻ പറ.
WER sunflower.
Slide.
Slide.
Hand.
ഇന്നലെ ഞങ്ങൾക്ക് മഴ തന്നെയായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങി മഴ, ഇപ്പോഴും മഴ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ ഈ റെക്കോർഡ് ചെയ്യുന്ന സമയത്തും മഴ തന്നെയാണ്. ഇന്നലെ മൊത്തം മഴയായിരുന്നു, ഭയങ്കര തണുപ്പുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ചോറ് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടെന്ന്. അപ്പോൾ അത് തിളച്ച് വന്നപ്പോഴത്തേക്ക് ഞാനത് ദേ ഊറ്റിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ആമിക്കുട്ടിക്ക് രാവിലെ എഴുന്നേറ്റപ്പോൾ ചെറിയൊരു ചീറാപ്പ് ഉണ്ടായിരുന്നു. ചീറാപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേറെ പുറമേ ഒന്നും തോന്നില്ലെന്നാണെങ്കിലും ഇങ്ങനെ മൂക്കൊക്കെ ഇങ്ങനെ വലിച്ചും ചീറ്റിയൊക്കെ നടപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നീട് പഠിത്തമൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചെറിയൊരു ചൂട് പോലെ ആൾക്ക് തോന്നിയേ. അങ്ങനെ വേഗം തന്നെ ഞാൻ പിടിച്ച് കട്ടിൽ പിടിച്ച് കിടത്തി കേട്ടോ. ഉറങ്ങാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടന്നപ്പോഴത്തേക്ക് ആൾ ഉറങ്ങിപ്പോയേ. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ വീണ്ടും അടുക്കളയിലോട്ട് വന്ന് നമുക്ക് ഉച്ചക്കത്തേക്ക് എന്തെങ്കിലും കറി വെക്കണമല്ലോ. അപ്പോൾ പ്രത്യേകിച്ച് വേറെ കറിയൊന്നുമില്ല. ചേട്ടൻ വരുമ്പോൾ ചിക്കൻ മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ കരുതി ചേട്ടനിപ്പോൾ ഉച്ചക്കത്തെ സ്കൂൾ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോയി കേട്ടോ. അപ്പോൾ ആൾ വരുമ്പോഴത്തേക്കും 2:30 3 മണിയൊക്കെ ആകും. അപ്പോൾ ആ നേരത്തേക്കും ചിക്കനുമായിട്ട് വരുവുള്ളൂ. അപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും പിള്ളേർക്കും കൊടുക്കണം, കഴിക്കുകയും വേണമല്ലോ, ചോറ് കഴിക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഉരുളക്കിഴങ്ങ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും താളിക്കാം, ചമ്മന്തിയും ഉണ്ടാക്കാമെന്നാണ് കേട്ടോ കരുതിയേക്കണത്. ഉരുളക്കിഴങ്ങും സവോളയും കൂടി ഞാൻ പച്ചമുളകൊക്കെ ഇട്ട് കുക്കറിൽ വേവിക്കാനായിട്ട് വെച്ചിട്ട് ആ നേരം കൊണ്ട് ഞാൻ ഒരു ഉരുള ചമ്മന്തി ഉണ്ടാക്കിയെടുത്ത്. ഈ തേങ്ങക്കും വെളിച്ചെണ്ണയൊക്കെ പൊന്നിന്റെ വിലയാണല്ലോ. അപ്പോൾ ഈ നേരത്തെ ചമ്മന്തി ഉണ്ടാക്കി തേങ്ങ വെറുതെ ചിലവാക്കി കളയണ്ടല്ലോ എന്ന് ചിലവരെങ്കിലും വിചാരിക്കുന്നുണ്ടാവും കേട്ടോ. ഇവിടെ ഉരുളക്കിഴങ്ങൊക്കെ താളിച്ചതും കൂട്ടി അപ്പനൊക്കെ ചോറിന് മടിയാറുണ്ട്. പക്ഷെ അപ്പന് ചമ്മന്തി ഭയങ്കര ഇഷ്ടമാണേ. ചേട്ടനും ചമ്മന്തി ഇഷ്ടമാണ്, ആമിക്കുട്ടിക്ക് ഇഷ്ടമാണ്, ആലുവിന് ഇഷ്ടമാണ്. ഇഷ്ടമില്ലാത്ത ഒരാൾ ഞാൻ മാത്രമാണ് കേട്ടോ. എനിക്ക് ദോശയുടെയും ഇഡലിയുടെയൊക്കെ കൂടെ ചട്നിയായിട്ട് കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷേ ചോറിന്റെ കൂടെ എന്തോ ചമ്മന്തി എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ പൊതിച്ചോറാണെങ്കിൽ ഇച്ചിരിയൊക്കെ കഴിച്ചാൽ തൊട്ട് കൂട്ടി കഴിച്ചാൽ കഴിച്ച്, എന്താണെന്നറിയില്ല ചമ്മന്തിനോട് എനിക്ക് പണ്ടേ എനിക്കങ്ങനെ വലിയ ഇഷ്ടമല്ല. അപ്പം ഞാൻ കരുതി എനിക്ക് പുളി തിരുമ്മിയെടുക്കാമെന്ന്. നമ്മുടെ വാളംപുളിയും പിന്നെ ചതച്ച ഉള്ളിയും മുളക് പൊടിയും ഉപ്പും വെളിച്ചെണ്ണയൊക്കെ ഇട്ട് കൈ കൊണ്ട് നല്ലപോലെ ഞെരടി എടുത്തിട്ട് ചോറിനകത്തിട്ടിട്ട് ഒരു പിടി പിടിക്കണം. അയ്യോ ഇപ്പോഴേ വെള്ളം തന്നെ എനിക്ക്. ചമ്മന്തി ഉണ്ടാക്കി മാറ്റി വെച്ചിട്ട് ദേ ഉരുളക്കിഴങ്ങ് ഞാൻ ആ കുക്കറിന്റെ ആവി പോകാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പോൾ അതും ദേ കടുക് ഉള്ളിയൊക്കെ മൊരിയിച്ച് താളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം എരിവിടാണ്ടാണ് ഞാൻ താളിച്ചേക്കണത്. ഇവിടെ ആമിക്ക് എരിവ് എരിവെന്നും പറഞ്ഞിട്ട് കറി മുഴുവനും വാരി കഴിക്കും കേട്ടോ, അത് വേറെ കാര്യം. എന്നിട്ട് ചോറിട്ടിട്ടും പോവും. ഇതാണ് എപ്പോഴത്തെ സ്ഥിരം പണി. എന്തോരം എരിവുള്ള കറിയാണെങ്കിലും കഴിക്കും. എന്നിട്ട് പിന്നെ എരിവാണ് എനിക്ക് ചോറ് ഞാൻ പറ്റുള്ളതെന്നും പറഞ്ഞിട്ട് കറി മുഴുവനും വാരി കഴിക്കും, എന്നിട്ട് ചോറിട്ടിട്ടും പോവും. അപ്പം ഞാൻ കരുതി എന്നാൽ പിന്നെ കറിക്ക് ഇത്തിരി എരിവ് കുറക്കാമെന്ന്. അപ്പം ഞാൻ പറഞ്ഞില്ലേ ദേ ഭയങ്കര ഉറക്കമാണ് കേട്ടോ ആൾ. അപ്പം ഞാൻ ഒന്നുകൂടെ പുതപ്പിച്ചൊക്കെ കൊടുത്തേ. അത് കഴിഞ്ഞ് ഞാൻ ദേ ഉരുളക്കിഴങ്ങൊക്കെ താളിച്ചെടുത്തത് തീയൊക്കെ ഓഫാക്കി. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പുളിയൊക്കെ ഞാൻ ഞെരടിയെടുത്തെന്ന്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ കരുതി എനിക്ക് കുളിക്കാമെന്ന് ഞാൻ കരുതിയിട്ട് പിന്നെ പുറത്തേക്ക് നോക്കിയപ്പോൾ തണുപ്പ്, തല കുളിക്കാനായിട്ടും എനിക്ക് മടി. ഞാൻ തല ചേട്ടൻ എനിക്ക് വയ്യാണ്ടാകുമ്പോൾ തന്നെ പറയും കേട്ടോ, തല കുളിക്കരുത്, മേല് മാത്രം കഴുകിയാൽ മതി. തല കുളിച്ചിട്ട് ഇവിടെ വയ്യാന്ന് പറഞ്ഞിട്ട് ഇവിടെ ഇരുന്നിട്ടുണ്ടെങ്കിലില്ലേ എൻ്റെ വായിലിരിക്കണ കേൾക്കണമെന്ന് പറയും കേട്ടോ. എന്നാലും എനിക്ക് തല കുളിക്കണമെന്നേ, എനിക്ക് എത്ര വയ്യെങ്കിലും പിന്നെ എനിക്ക് ഒട്ടും പറ്റാണ്ടായാൽ മാത്രമേ ഞാൻ തല കുളിക്കാതിരിക്കുള്ളൂ കേട്ടോ. ചെറിയ വയ്യായികയൊക്കെ ആണെങ്കിൽ എനിക്ക് തല നനച്ച് തന്നെ കുളിക്കണം. അപ്പം ഞാൻ കരുതി എന്നാലും ഇപ്പം ഉച്ചയ്ക്ക് കുളിക്കണ്ട, വൈകിട്ടാകട്ടെ, അപ്പോഴത്തേക്കും പതിയെ കുളിക്കാം എന്ന് കരുതിയിട്ട് ഞാൻ വേഗം തന്നെ ഞാനും ആലും കൂടെ ചോറ് കഴിക്കാൻ വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ ആലുവിനെ ഞാൻ ട്യൂഷന് പോകണമല്ലോ 3 മണിക്ക്. ആമിക്കുട്ടീനെ പിന്നെ ഞാനിന്ന് വിടണില്ല, രാവിലെ വിടാമെന്ന് കരുതിയെങ്കിലും പിന്നെ ചീറാപ്പ് കാരണം ഞാൻ ആമീനെ വിടണില്ല കേട്ടോ. അപ്പം ഞാനും ആലും കൂടെ ഭക്ഷണം കഴിക്കാനിരുന്ന നേരത്ത് പിന്നെ ചേട്ടൻ വന്നു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ചിക്കൻ മേടിച്ചോണ്ട് വരുമെന്നും. അപ്പോൾ അതിൻ്റെ ഒപ്പം നമ്മുടെ മിക്കിക്ക് ഇന്നിപ്പോൾ മീനും ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ അവന് കൊടുക്കാനായിട്ട്. അപ്പോൾ ചിക്കൻ മേടിക്കണ സമയത്ത് കാല് മേടിച്ചോണ്ട് വരും കേട്ടോ. ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ഒരു ഷോർട്സിൽ. അപ്പോൾ അതും കൂടെ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവനത് വേവിച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ ചോറ് എന്നിട്ട് അത് ചെയ്യാമെന്ന് കരുതിയിരിക്കണതാണ് കേട്ടോ. അപ്പോൾ ദേ ആലു കസേരപ്പുറത്ത് കാലും കയറ്റി ഇരിക്കണത് ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോൾ എൻ്റെ അമ്മൂമ്മയ്ക്ക് ഉണ്ടായിച്ചെങ്കിൽ എൻ്റെ പൊന്നേ എന്തെല്ലാം വഴക്ക് കേട്ടാനെന്നറിയോ.
വണ്ടി പോട്ടെ.
അപ്പടിയും കുടിക്കണം കേട്ടാ.
ആ അല്ലെങ്കിൽ അടി കിട്ടൂലേ. അല്ലെങ്കിൽ കൊച്ചു ടിവി മാറ്റും. ചമ്മന്തി ഭഗവാൻ വേണ്ട, ചമ്മന്തി ഭഗവാൻ. ആ എന്താ വാളൊക്കെ പോണം.
ചേട്ടൻ ചോറെല്ലാം കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ ആമിക്കുട്ടിക്ക് ഇത്തിരി കഞ്ഞി കോരി കൊടുത്തിട്ട് ഞാൻ കൊച്ചിന് തണുത്ത ചോറ് കൊടുക്കണ്ടെന്ന് കരുതിയിട്ട് കുക്കറിൽ ഇത്തിരി കഞ്ഞിയായിട്ട് അടിച്ചിട്ട് അത് കോരി കൊടുത്തേ. അത് കഴിച്ച പാടെ തന്നെ ഛർദ്ദിച്ചും കളഞ്ഞു കേട്ടാ.
നോക്കിക്കണ. വാ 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 വാ. അവര് ഇവിടെ കാത്ത് നിക്കണ. വാ വാ, നിക്ക്, വാ. ചൂടാണ്, ചൂടാണ് ട്ടാ.
ഓടിടക്കണതാ, വാ കഴിക്ക്. നിക്കോയ്. ദേ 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 ദേ, ഇനി ഷോ ആയിരിക്കും.
കാക്ക കൊത്തിക്കൊണ്ട് പോകും കേട്ടാ. ആ കാക്കേ, ആ പൂച്ചേ. പിന്നെ ഞാൻ ആമിക്കുട്ടിയും കൂടെ ഇച്ചിരി നേരം ഒന്ന് കിടന്ന ശേഷം വേഗം പോയി കുളിച്ച് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചിക്കൻ കറി വെക്കണം. അപ്പോൾ ഇനി ചോറ് ഞാൻ പറഞ്ഞില്ലേ, തലേ ദിവസത്തെ ചോറായിരുന്നല്ലോ നമ്മൾ ഉച്ചയ്ക്ക് കഴിച്ചത്. അപ്പോൾ ഞാൻ ഇന്ന് ചോറ് വെച്ചിട്ടില്ല. കൊച്ചിന് മാത്രം ഒരു കുഞ്ഞ് ഇച്ചിരിക്കോളം അരി മാത്രം എടുത്തിട്ട് ഞാൻ കുക്കറിൽ അടിച്ചു കൊടുത്തു. അപ്പോൾ രാത്രി ചപ്പാത്തി ഉണ്ടാക്കാം, ചപ്പാത്തിയും ചിക്കനും വെക്കാമെന്ന് കരുതിയിട്ടാണേ. അപ്പോൾ കുളി കഴിഞ്ഞിട്ട് ഇനി ബാക്കി പണികൾ ചെയ്യാമെന്ന് കരുതിയിട്ട് വേഗം പോയി കുളിച്ച് കേട്ടോ. എന്നിട്ട് വന്നിട്ട് ചായ വെച്ചു. അപ്പോഴേ ഞാനൊരു സംഭവം തപ്പി നടന്നത് എനിക്കൊരു ചാനലിൽ നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ട്. കയ്യോടെ തന്നെ പോയി ഓർഡർ ചെയ്തേ ഫ്ലിപ്കാർട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങളിവിടെ സാമ്പ്രാണി കത്തിക്കും വൈകുന്നേരം പാട്. വൈകുന്നേരമൊന്നുമില്ല, ഇപ്പം ഞാൻ മീൻ വെട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പം തന്നെ അവിടെയൊക്കെ കയ്യോടെ തന്നെ തേച്ചൊക്കെ കഴുകി ഇടുമെങ്കിലും ചെറിയൊരു മണം എങ്ങനെ വന്നാലും ഒക്കെ ഉണ്ടാകുമല്ലോ, ഒരു ചൂരി മണം പോലത്തെ ഒരു സ്മെല്ല് ചെറുതായിട്ടുണ്ടാകും. അപ്പം ഞാനെന്ത് ചെയ്യും, ഈ ഒരു സംഭവം കൊണ്ടുവന്ന് കത്തിച്ച് വയ്ക്കും. അപ്പോൾ ഇത് കത്തിക്കണതൊരു മണ്ണിൻ്റെതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ആമിക്കുട്ടി കൊണ്ടു നടന്നത് പൊട്ടിച്ച് കളഞ്ഞ് പിന്നെ നമ്മൾ പിന്നെ ആ ഒരു സാധനം വാങ്ങിയിട്ടേ ഇല്ല. പിന്നെ പിച്ചളയുടെയൊക്കെ കാണിക്കുമ്പോഴത്തേക്കും അത് നല്ല വിലയാണെന്ന് കരുതിയിട്ട് ഞാൻ പിന്നെ ആ ഭാഗത്തോട്ട് നോക്കിയിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ചോറ് ഇങ്ങനെ പ്ലേറ്റില്ലേ, പഴയ ഒരു പ്ലേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ പ്ലേറ്റിലാണ് ചേട്ടൻ ഇതൊക്കെ കത്തിച്ച് വയ്ക്കണത്. പിന്നെ ഞാനും അതെടുത്ത് കത്തിക്കും. എന്നിട്ട് അതിൻ്റെ ചാരം, ആ ചാരം ആകുമ്പോഴത്തേക്കും അത് പുറത്തേക്ക് കൊണ്ട് തട്ടിക്കളയും. ഇതാണ് കേട്ടോ ചെയ്യണത്. പിന്നെ പുതിയ പാക്കറ്റ് നമ്മൾ പൊട്ടിക്കണ സമയത്ത് അതിൽ ഒരു കുഞ്ഞിൻ്റെ ഒരു കുഞ്ഞ് സ്റ്റീലിൻ്റെ ഒരു സംഭവം ഉണ്ടാകും. അത് ഒന്ന് രണ്ട് പ്രാവശ്യം കത്തിച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ അത് കാണാണ്ടാകും. അല്ലെങ്കിൽ പിന്നെ ഞാൻ അടിച്ചു വാരി അത് കളയും. അങ്ങനെയൊക്കെയാണ് എപ്പോഴും ചെയ്യാറ്. ഇതിപ്പോൾ നമ്മുടെ ബി ഹാപ്പി വിത്ത് ശ്രീ എന്ന് പറഞ്ഞ ചാനലില്ലേ, ആ ചാനൽ ഞാൻ സ്ഥിരം കാണുന്ന ആളാണ് കേട്ടോ. അപ്പോൾ അതിൽ ആ ചേച്ചി ഇത് കത്തിക്കണമെന്ന് ഞാൻ കണ്ടു. ആ ചേച്ചി എന്നാണ് ആ ശ്രീ എൻ്റെ പ്രായമാണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഞാൻ കത്തിക്കണത് കണ്ടപ്പോൾ അതിൻ്റെ വില ഞാൻ നോക്കിയില്ല. അപ്പോൾ ഇത് വില കുറവാണ് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഫ്ലിപ്കാർട്ടിൽ പോയി നോക്കി. നോക്കിയപ്പോഴത്തേക്ക് എന്താണ് 276 രൂപയുള്ളൂ. ഞാൻ ഭയങ്കര വിലയാണെന്നൊക്കെ കരുതി കേട്ടോ. പിന്നെ 100 സംതിങ്ങിൻ്റെ ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ റിവ്യൂ ഒക്കെ നോക്കിയിട്ട് ഈ 276 രൂപയുടെ 76 ആയിരുന്നു. ഇനിയിപ്പോൾ വേറെ ആൾക്കാരൊക്കെ ബുക്ക് ചെയ്യുമ്പോൾ ഞാനിനി കാണിക്കുമ്പോഴത്തേക്കും ഇനി അതിൻ്റെ വില ചേഞ്ച് ആകാം കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴത്തേക്കും അതിൻ്റെ റിവ്യൂ ഒക്കെ നോക്കിയപ്പോൾ കൊള്ളാം. അങ്ങനെ ഞാൻ വേഗം തന്നെ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കിട്ടുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാവേ. ഈ ചിലി ചില സൗണ്ട് കേൾക്കണത് മഴ പെയ്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ദേ ചിക്കൻ കറിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നേരെ അടുക്കളയിലോട്ട് കയറിയിട്ടുണ്ട്. അതിന് മുൻപ് ഒരു കട്ടൻ ചായ ഇട്ട് കുടിച്ചിട്ട് അപ്പോൾ ഉരുളക്കിഴങ്ങിട്ട് ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് ദേ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. സവോള മാറ്റി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചിക്കനും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചപ്പാത്തിയുടെ മാവ് കുഴച്ചെടുക്കണതാണ് കേട്ടോ. കുഴച്ചൊരു ഇത്തിരി നേരം മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടും. ചപ്പാത്തി ഉണ്ടാക്കാൻ ഞാൻ ഭയങ്കര പിശുക്കിയാണ് കേട്ടോ. കാരണം ചപ്പാത്തി മാത്രം ഞാൻ എപ്പോഴും ഇങ്ങനെ മനക്കണക്കെടുത്ത് എണ്ണും കേട്ടോ. ഇന്നയാൾ ഇത്ര എണ്ണം, ഇന്നയാൾ ഇത്ര എണ്ണം. അപ്പോൾ അതനുസരിച്ച് പരത്തിയാൽ മതിയല്ലോ. അതനുസരിച്ചുള്ള ഉണ്ടകളെ ഞാൻ ഉരുട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് അതവിടെ കുഴച്ചവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് ചിക്കൻ കറി ആക്കി എടുക്കാം. ദേ ചീനച്ചട്ടി വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സവോളയും പച്ചമുളകും പിന്നെ നമ്മുടെ കറിവേപ്പിലൊക്കെ ഇട്ട് വഴറ്റിയ ശേഷം പൊടികളൊക്കെ ചേർത്ത് മൂപ്പിച്ച് ചിക്കനും ഉരുളക്കിഴങ്ങും പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം. ചിക്കൻ്റെ ഒപ്പം തന്നെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. രണ്ടും കൂടെ ഒപ്പം തന്നെ ആയി കിട്ടുവേ. ഒരല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്തിരി ഗ്രേവി പരുവത്തിലിരിക്കട്ടെ എന്ന് കരുതിയിട്ട് വരട്ടിയല്ല കേട്ടോ ഞാൻ എടുക്കണത്. അപ്പോൾ അതവിടെ മൂടി വെച്ചേക്കാം കേട്ടോ.
നമ്മുടെ ഇവിടെ ശനിയാഴ്ചയും ഞായറാഴ്ചയും സ്കിന്നോട് കൂടി ചിക്കൻ കിട്ടും കേട്ടോ. അപ്പോൾ ചേട്ടൻ സ്കിന്നോട് കൂടിയിട്ടാണ് വാങ്ങിക്കൊണ്ട് വന്നേക്കണത്. അപ്പോൾ ദേ ഉരുളകളാക്കി വെച്ച ചപ്പാത്തി ഞാനിനി പരത്താൻ വേണ്ടി പോണേണ് കേട്ടോ. പൊടിയിലൊന്നിട്ട് പെരട്ടിയിട്ട്. അപ്പോൾ ആരോ പറയണം കേട്ട് വെളിച്ചെണ്ണയിൽ ഇങ്ങനെ തൂത്തിട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്നാകുമെന്ന്. അപ്പോൾ വെളിച്ചെണ്ണ ഒരുപാടാകൂലേ. ഞാനാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുന്ന സമയത്തും വെളിച്ചെണ്ണ ഒന്ന് ചെറുതായിട്ട് തൂത്ത് കൊടുക്കുകയെ. അപ്പോൾ അതുകൊണ്ടിട്ട് പിന്നെയും ഇതേപോലെ പരത്തുമ്പോഴും എടുക്കുമ്പോഴത്തേക്കും പിന്നെ വെളിച്ചെണ്ണ ഒരുപാടാകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും പണ്ടത്തെ പോലെ തന്നെ ഇങ്ങനെ പൊടി ഇങ്ങനെ തട്ടിയിട്ട് പരത്തിയിട്ടാണ് എടുക്കാറ്. ആദ്യം തന്നെ ഞാനൊരു പകുതിയോളം ഞാൻ ഉരുട്ടിയെടുത്തതിൻ്റെ പകുതിയോളം ആദ്യം തന്നെ പരത്തിയിട്ട് കൈയോടെ തന്നെ ചുട്ടെടുക്കാമെന്ന് കരുതി. ഞാൻ ചപ്പാത്തി ഉണ്ടാക്കുമ്പോഴത്തേക്കും ഇല്ലേ തീ ഇത്തിരി കൂട്ടി വെക്കും കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ചപ്പാത്തി കിട്ടണ പോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ചെറിയ തീയിലിട്ട് ചപ്പാത്തി പതിയെ ഇങ്ങനെ ചുട്ട് വരുമ്പോഴത്തേക്കും ഇത്തിരി ഹാർഡായിട്ട് തോന്നും. തീ കൂട്ടി വെച്ച് പെട്ടെന്ന് പെട്ടെന്ന് ചുട്ടെടുക്കുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അതെൻ്റെ തോന്നലാണോന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ നമ്മുടെ ചപ്പാത്തിയും ചിക്കൻ കറിയും ഒക്കെ ഏകദേശം ഇവിടെ ആയിട്ടുണ്ട്. അപ്പം ഞങ്ങളിനി പോയി കുരിശ് വരക്കും. അത് കഴിഞ്ഞിട്ട് ചപ്പാത്തിയും ചിക്കൻ കുറിയല്ല കറിയൊക്കെ കൂട്ടി ഒരു പിടി പിടിക്കും. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ ഇനി വൈകാതെ തന്നെ കാണാം. അപ്പം അത്രയുള്ള. ടാറ്റാ.